മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ സഹകരണത്തോടെ കൃഷി വ്യവസായ സഹകരണ സമന്വയ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജൂലൈ ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് മുതൽ മറ്റത്തൂർ പഞ്ചായത്തിലെ ചെട്ടിച്ചാലിലുള്ള എം എൽ സി എസിന്റെ സംസ്കരണ കേന്ദ്രത്തിലാണ് സമ്മേളനം അരങ്ങേറുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് K K Ramachandran M L A ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്ത് പ്രാദേശിക വ്യവസായങ്ങൾക്ക് ആവശ്യമായ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിച്ച മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ കദളീവനം, പാവൽനാട്, ഔഷധവനം തുടങ്ങിയ പദ്ധതികളുടെ വൻ വിജയം സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. പുതുക്കാട് മണ്ഡലത്തിൽ നടപ്പിലാക്കിയ മാതൃകാ പദ്ധതികൾ നടപ്പിലാക്കി വിജയം കൈവരിച്ച കല്യാശ്ശേരിയുടെ അനുഭവങ്ങളും അവതരിപ്പിക്കും. സംസ്ഥാന ധനകാര്യ വകുപ്പ് മുൻ മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്, വിദ്യാഭ്യാസ വകുപ്പ് മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, എം എൽ എമാരായ എം വിജിൻ, കെ ഡി പ്രസേനൻ, വിവിധ ജില്ലകളിലെ കാർഷിക വിദഗ്ധർ, ആയുർവേദ ഡോക്ടർമാർ, ആയുർവേദ മരുന്ന് ഉൽപാദകർ, പഞ്ചായത്ത് സഹകരണ സംഘം പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിക്കും. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ bank president T A Unnikrishnan, secretary K P Prashanth, director board അംഗങ്ങളായ P A Raghu, P S Prashanth, K V Velayudhan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ടി എം തോമസ് ഐസക്ക്, മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പുതുക്കാട് എം എൽ എയുമായിരുന്ന പ്രൊഫസർ സി രവീന്ദ്രനാഥ്, അതുപോലെ തന്നെ പുതുക്കാട് M L A Shri K K Ramachandran, Kannur ജില്ലയിലെ കല്യാശ്ശേരി M L A Shri M Vijin, അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ M L A K D Prasenan തുടങ്ങിയിട്ടുള്ള എം എൽ എമാർ, അതുപോലെ തന്നെ വിവിധ പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ, അതുപോലെ ഔഷധിയുടെയും ഔഷധിയുടെ എം ഡിയും സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ സി ഇ ഒയുമായിട്ടുള്ള ശ്രീ ടി കെ ഹൃദ്ദിക്ക്, അതുപോലെ പ്രമുഖമായിട്ടുള്ള ആയുർവേദ മരുന്ന് നിർമ്മാണ കമ്പനികളുടെ എം ഡിമാർ ഉൾപ്പെടെയുള്ള വ്യക്തികളാണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്.
അഗ്രി ഇൻഡ് സിനർജി കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നതിന്റെ ആശയം കൃഷിയും വ്യവസായവും കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്ന ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്തതാണ്. വ്യവസായം വളരുന്നിടത്ത് കൃഷി ഒപ്പം വളർത്തുക എന്നൊരു കാഴ്ചപ്പാടിന് ഇതിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രാദേശികമായിട്ടുള്ള വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ പ്രാദേശികമായിട്ടുള്ള കർഷകർ തന്നെ ഉൽപ്പാദിപ്പിച്ച് നൽകുകയും അതുവഴി ആ പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുക എന്നൊരു കാഴ്ചപ്പാടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരാനുള്ള കാരണം, രണ്ടായിരത്തി ഒൻപതിൽ കദളീവനം എന്ന് പറയുന്നൊരു പദ്ധതിക്ക് പുതുക്കാട് മണ്ഡലത്തിൽ തുടക്കം കുറിച്ചിരുന്നു.
ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പുതുക്കാടിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ കെ കെ രാമചന്ദ്രനാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, വലിയ കാലാവസ്ഥ വ്യതിയാനങ്ങളും ഏഹ് പ്രശ്നങ്ങളുള്ള ഈ കാലഘട്ടത്തിനകത്ത് പ്രകൃതി സൗഹൃദമായിട്ടുള്ള കൃഷിയും വ്യവസായവും എന്നുള്ളൊരാശയം കൂടിയാണ് ഏഹ് സൊസൈറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു കാഴ്ചപ്പാടും കൃഷിക്കാർക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിനകത്ത് വലിയൊരു സഹായം ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മൾ ഈ പ്രവർത്തനം കൊണ്ടുപോകുന്നത്.